കാലിക്കറ്റ് ക്യാമറ ഹൗസിലാണ് ഞാൻ ഉള്ളത്, ശശിയുടെ അടുത്ത്. ശശിയുടെ ഇപ്രാവശ്യം നമുക്ക് കുറെ ക്യാമറ ഉണ്ടല്ലേ?
ഓ, കുറേ ക്യാമറ ഉണ്ട്. ചെറിയ ക്യാമറ ഇഷ്ടം പോലെ ഉണ്ട്.
ഈ ചെറിയ
ഇവിടെ സ്റ്റോക്ക് വേറെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ, 10 രൂപ മുതലാണ് ഇപ്പോൾ ഉള്ളത്.
നമുക്ക് എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രാവശ്യം? 10,000 രൂപ ക്യാമറ, 10,000 രൂപ ക്യാമറ ഉണ്ട് ഇവിടെ.
10,000 രൂപ. 10,000 രൂപയുടെ DSLR.
ഏതാണത്?
അത് 3200.
10,000 രൂപക്ക്.
10,000 രൂപയ്ക്ക്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡിയാണ്, വലിയ ഇതൊന്നും ഇല്ലല്ലോ, റബ്ബറൊക്കെ ഉണ്ട്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
നല്ല ബോഡി. ഇല്ല ഇല്ല, ഓ, എല്ലാം അത്യാവശ്യം വൃത്തിയില്ല.
10,000-ത്തിന് കൊടുക്കാം. ഇത് നമുക്ക് ഒന്നുള്ളൂ, ഇനിയുണ്ടോ സ്റ്റോക്ക്?
അത് വരും.
വരൂല്ലേ?
ആ, ഇപ്പം സ്റ്റോക്ക് അതേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ.
പിന്നെ 18 റുപ്യൻ്റെ ഉണ്ട്, 20-ൻ്റെ ഉണ്ട്.
ആ, 10 കഴിഞ്ഞ പിന്നെ 18 വരുന്നത്, അതിൻ്റെ ഇടയിൽ വരുന്നുണ്ടോ?
ആ, 18, 19 ഉണ്ട്, 18 ഉണ്ട്.
ആ ആ, നമുക്ക് മോഡലായിട്ട് നോക്കാം.
ആ ആ ആ 20, 22.
അങ്ങനെ കുറച്ചുള്ള എന്തായാലും മോഡലായിട്ട് നോക്കാം. നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം.
ആ,
200D Mark II.
200D Mark II, അതിന് 44ആണ്.
ആ
എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ വരെ വരുമ്പോൾ കുറച്ച് കൊടുക്കും. അതിന് വിചാരിച്ചാൽ വലിയ പൈസ കുറച്ച് കൊടുക്കൂല, ചെറിയ പൈസകൾ എന്താ ചെറിയ പൈസ.
ആ, 200D Mark II വെച്ചിട്ട് നമുക്ക് വ്ളോഗേഴ്സിനൊക്കെ പറ്റിയ സാധനമാണ്.
200D Mark II വ്ളോഗേഴ്സിന് പറ്റിയതാണ്.
4K recording ഒക്കെ ഉണ്ട് അല്ലേ?
ആ, 4K recording ഉണ്ട്, touch, follow focusing, wifi, Bluetooth എല്ലാം ഉണ്ട്.
ആ, നമ്മളെ DSLR എന്ന് പറയുന്നത് M15-ന്റെ ഒക്കെ വേറൊരു DSLR model.
ആ, അത് തന്നെ. ആ, ഫ്ലിപ്പ് സ്ക്രീനാണ്.
ആ, അടുത്തത് 800D.
അതാണ് അതിൻ്റെ പ്രത്യേകത. 800D, 800D ഇതും ഇതേപോലെ തന്നെയാണ്. Touch, follow focusing, wifi, Bluetooth എല്ലാം ഉള്ളതാണ്.
ആ
പിന്നെ ടച്ച് ഉണ്ട്, ഫ്ലിപ്പ് ഉണ്ട്, അതിലുണ്ട്.
ആ
കുറച്ച് ഹെവി മോഡലാണ്. ഈ 700, 750 കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് വരുന്നതാണ് 800.
ആ, അങ്ങനെ നമുക്ക് റേറ്റ് വരിക
800 ഇതിന് വരുന്നത് ഒരു ഇത് 43 റുപ്യ.
43,000 രൂപ കൂടെ 800D.
800.
അടുത്തത് നമുക്ക് 4000.
4000.
ആ
ഇത് 4000 എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യയിൽ വരുന്നത് 3000 ആയിട്ടാണ്.
ആ ആ,
സെയിം സാധനമാണ്. ഇത് യൂറോപ്യൻ കൺട്രിയിലേക്ക് വരുമ്പോൾ ഒരു നമ്പറിന് വ്യത്യാസം ഉണ്ടാവും എല്ലാ ക്യാമറകൾക്കും.
വ്യത്യസ്തം വരില്ലേ? ആ
അപ്പോൾ അതിൽ 3000 ഉള്ളത് ഇത് 4000 ആണ്. ഇത് ഗൾഫിൽ നിന്ന് വരുന്ന മോഡലാണ്.
ആ,
പുതിയ ക്യാമറയാണ്. 20 റുപ്യക്ക് കൊടുക്കാം.
20,000 രൂപ കേട്ടോ. അടുത്തത് 51.
5100, 17 റുപ്യ കൊടുക്കാം.
ആ, നിക്കോണിൻ്റെ 17,000 രൂപ അല്ലേ? ഈ ആ വീഡിയോക്ക് പറ്റില്ല അപ്പോൾ.
ഇത് ഫ്ലിപ്പ് സ്ക്രീൻ ഉണ്ട്, ടച്ച് ഉണ്ടാവില്ല. ആ, ടച്ച് ഉണ്ടാവില്ല, പിന്നെ വൈഫൈ ഒന്നും ഉണ്ടാവില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഫ്ലിപ്പ് ഉണ്ടാവും.
ആ,
നല്ല നല്ല മോഡലാണ്.
17,000 രൂപ അല്ലേ?
17,000.
അടുത്ത് 2000D.
2000, 2000D ഇതേപോലെ തന്നെയാണ്.
ആ,
1500-ൻ്റെ ഗൾഫ് മോഡലാണ് 2000 എന്ന് പറയുന്നത്.
ഗൾഫ്. ആ
പക്ഷെ ഇതിന് ക്വാളിറ്റി ഒക്കെ കൂടുതലാണ് കമ്പനി പറയുന്നത്. ഇനി കിട്ടുമോ ഇല്ലയോ എന്നുള്ള അറിയില്ല. പക്ഷെ സെയിം സാധനമാണ്, ഫെസിലിറ്റി സെയിമാ.
ആ, ബിൽഡ് ക്വാളിറ്റി ചിലപ്പം കുറച്ചുകൂടെ ഗൾഫ് സാധനം അതിനെ കൊണ്ട്.
ആ, ഉണ്ടായിക്കൂടായില്ല. ഗൾഫ് സാധനം. ആ, ക്വാളിറ്റി കൂട്ടിയിട്ടായിട്ട് ഇറക്കുന്നുണ്ടാവും.
ആ, അങ്ങനെ ഇപ്പോൾ റേറ്റ് വരുന്നത്?
ആ, ഇതിന് വരുന്നത് 24 തന്നെ.
ആ, 24,000 രൂപക്ക് അല്ലേ? അടുത്ത്
അത് 18,000. അത് 3000.
3000 D അല്ലേ?
ആ, അടുത്തത് ഇത് 3000.
2000 അടുത്തത്.
അടുത്തതല്ല, ഇത് അതിന് താഴെയാ, താഴെ.
ആ, സോറി സോറി, താഴെ വരുന്നത്. ആ, ഓക്കെ ഓക്കെ.
ഇത് ബേസ് മോഡലാണ്. ഇപ്പൊ വരുന്നതിൽ ബേസ് മോഡലാണ് 3000 എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്.
ആ, സ്റ്റാർട്ടിങ്ങിൽ വരുന്നതല്ലേ?
ആ, അപ്പോൾ പിന്നെ ഇപ്പൊ ഒക്കെ എല്ലാം RF R മൗണ്ടിലേക്ക് മാറിയിരിക്കുന്നു.
ആ
കംപ്ലീറ്റ് ആറാണ്.
ഇതിൽ എല്ലാ വീഡിയോ മോഡും എല്ലാ മോഡും ഉണ്ടല്ലോ, മാക്രോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം മോഡലും, ഓ, എല്ലാം ഉണ്ട്.
അടുത്ത്
ഇത് 100D.
100D. ആ
100D എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ടച്ച് ഉണ്ടാവും, വൈഫൈ ബ്ലൂടൂത്ത് ഉണ്ടാവില്ല.
ആ ആ എങ്ങനെയാണ് റേറ്റ് തരാ?
ആ മോഡലാണ്. ഇതിനാകുമ്പോൾ 20 രൂപ കൊടുക്കുക.
20,000 രൂപ അല്ലേ? അടുത്ത ഏതാണ്?
പിന്നെ വരുന്നത് 3500.
35 അല്ലേ? നല്ല അതിനോട് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയാവുന്നല്ലേ ബോഡി?
അത് 35 ഇത് നിക്കോണിൽ വരുന്നതാണ്.
ആ, നേരത്തെ കണ്ടതിനെക്കാളും നല്ല.
നിക്കോണിൽ വരുന്ന കുഴപ്പമില്ലാതെ ഇതിന് ടച്ചും ഇതിന് ബ്ലൂടൂത്ത് ഉണ്ടാവും, പിന്നെ ടച്ച് ഉണ്ടാവില്ല, വൈഫൈ ഉണ്ടാവില്ല, ഫ്ലിപ്പും ഉണ്ടാവില്ല.
ആ ആ ഫ്ലിപ്പ് ഉണ്ടാവില്ല. ആ
ആ ഒരു ഇതേ ഉള്ളൂ.
ആ
ക്യാമറ നല്ല ക്യാമറയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ ബാച്ചിൽ 3000 ഉള്ള ബാച്ചിൽ ഏറ്റവും മുകളിലുള്ളതാണ് 3500.
ആ ആ
3500. ഇത് ക്വാളിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്.
ആ എങ്ങനെയാ നമുക്ക് റേറ്റ് വരുന്നത്?
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് നമുക്കൊരു 23 റുപ്യ കൊടുക്കും.
23,000 രൂപ അല്ലേ? അടുത്ത്
ഇത് 700 നേരത്തെ പറഞ്ഞ ആ മോഡൽ തന്നെ.
ആ 700 നേരത്തെ കണ്ട. ആ ആ റേറ്റ് അങ്ങനെ തന്നെ വരുന്നത്
ഇതിന് അല്ല, ഇതിന് ഒരു 23 22 റുപ്യക്ക് കൊടുക്കാം.
23,000 22-ന് ഇടയിലല്ലേ?
നല്ല ക്വാളിറ്റി, നല്ല സാധനം, നല്ല ക്യാമറ. പിന്നെ അടുത്തത് വരുന്നത്
ഇവിടെ നോക്കാം. ആ
അത് നേരത്തെ കാണിച്ച 10,000-ന്റെ ക്യാമറയാണ്.
നമ്മൾ നേരത്തെ നമ്മൾ 10,000-ന്റെ ക്യാമറ അല്ലേ?
പിന്നെ അത് വരുന്നത് 3300.
അത് 33. ആ 19,000 രൂപ അല്ലേ?
ഇതിന് 19 റുപ്യ. ഇതിന് വൈഫൈയും ബ്ലൂടൂത്തും ഒന്നും ഇതിനുണ്ടാവില്ല.
ആ
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
എടുത്ത് പഠിക്കാൻ പറ്റിയൊരു സാധനമാണല്ലേ? അടുത്തത് അതേപോലെ തന്നെ ഏതാണ്? 600D.
600D, 700-ന്റെ നേരെ താഴെയുള്ളത് 600D.
ആ ആ ആ
600Dക്ക് ഇതിന് നമുക്കൊരു 18 രൂപയ്ക്ക് കൊടുക്കാം.
18,000 രൂപ അല്ലേ? അത് 3000. അത് 13.
1300.
ആ
ഇത് പുതിയതാണ്. 13-ൽ നല്ല ഈ 1500-ന്റെ തൊട്ട് മുന്നത്തെ മോഡലാണ്.
ആ ആ
ഇതിന് വൈഫൈ ബ്ലൂടൂത്ത് എല്ലാം ഉണ്ട്. ടച്ച് ഉണ്ടാവില്ല, വൈഫൈ ബ്ലൂടൂത്ത് ഉണ്ട്.
എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതിന് 20ആണ്, ഒരു 19 രൂപയ്ക്ക് കൊടുക്കാം.
19,000 രൂപ അല്ലേ? അടുത്തത് 65 സോണീൻ്റെ.
665.
ആ
ഇതിന് ബ്ലൂടൂത്ത്, വൈഫൈ, അതുപോലെ തന്നെ 4K resolution എല്ലാം ഉള്ളതാണ്. സോണിയിൽ അത്യാവശ്യം എല്ലാ ക്വാളിറ്റിയും ഉണ്ട്.
നല്ല അത്യാവശ്യം നല്ല
എല്ലാ നല്ല നല്ല ഫെസിലിറ്റി എല്ലാം ഉള്ള സാധനമാണ്.
ഒരു അഡ്വാൻസ് ലെവൽ വരാം അല്ലേ?
അഡ്വാൻസ് ആണ്. ഇതിന് ഒരു 45 രൂപയ്ക്ക് കൊടുക്കാം.
45,000 രൂപക്ക്. അതെ 64.
64. ഇത് കുറച്ച് വില കൂടും. ഇതൊരു 52 റുപ്യ വരും.
ആ അതിപ്പോൾ 65-ന്റെ മേലെ വരുന്നത്.
65-ന്റെ മേലെയാണ് ഇതിന്റെ ഫെസിലിറ്റി കൂടുതലുള്ള സാധനമാണ്.
ആ
ഇത് സ്ലോ മോഷനൊക്കെ ഉണ്ട്.
ആ ആ
ഇതിലതില്ല. ഇതിൽ 4K ഉണ്ട്, എല്ലാ ഫെസിലിറ്റികളും ഉള്ള സാധനമാണ്.
ആ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതിന് 52.
52. അടുത്ത ഏതാ മോഡല്?
ഇതിന് ടച്ച്, ഫോളോ ഫോക്കസിങ് എല്ലാം ഉള്ള ഫ്യൂജി ഫിലിമിന്റെ XT3 എന്ന് പറയും.
ഫിജി ഫിലിമിന് അല്ലേ?
ST200, ST200.
200. ആ
ഇത് അത്യാവശ്യം പുതിയ ക്യാമറയാണ്.
ആ
ഇതിന് നമുക്കൊരു 35 രൂപയ്ക്ക് കൊടുക്കാം.
35,000 രൂപ അല്ലേ?
35,000 രൂപയ്ക്ക്.
ആ
ഇതിന് ടച്ച് ഉണ്ടാവും, follow focusing, wifi, 4K എല്ലാം ഉള്ളതാണ്.
ആ അല്ല അടുത്തായിട്ട് 750D.
750D. ഇതിന് ഇതേപോലെ തന്നെ ഒരു 32-ന് കൊടുക്കാം.
32,000 രൂപ അല്ലേ?
ഇതിനും ടച്ചും ഫോളോ ഫോക്സും വൈഫൈയും ബ്ലൂടൂത്തും ഒക്കെ ഉള്ളതാണ്.
ഇത് എല്ലാത്തിനും കൂടി കിറ്റ് ലെൻസ് ഉണ്ടാവും കേട്ടോ, അല്ലേ?
എല്ലാത്തിനും കിറ്റ് ലെൻസ് ഉണ്ടാവും.
4000 നേരത്തെ കണ്ട തന്നെ. 18,000 രൂപ.
ഇത് 18,000. ഇത് ബേസ് മോഡൽ തന്നെയാണ്. അതിന് 18,000 ഉള്ളത്. അതിന് 4000 ആണ് പുതിയത്. പുതിയത് അപ്പൊ 22 റുപ്യ.
22,000 രൂപ. നല്ല പീസ്, നല്ല പീസ് മീൻസ് ഫ്രഷ് പീസിന്.
Fresh piece.
22. മറ്റേതാണെങ്കിൽ കുറച്ച് ഇതായി 18 രൂപ അല്ലേ?
ആ, 18.
ഇത് 24, ഏതാണ്?
24. അത് 1500.
1500.
ഇത് 24 ആണ്. വരുമ്പോ, പാർട്ടിക്ക് വരുമ്പോ നമുക്ക് എന്താ ചെറിയ പത്തോ 1000 രൂപയൊക്കെ കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും adjust ചെയ്ത് കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കും. ഇത് 4000.
എങ്ങനെയാണ്?
ഇതും സെയിം തന്നെ. ഇതിന് 20 റുപ്യ കൊടുക്കും.
20,000 രൂപ അല്ലേ?
കുറച്ച് യൂസ് ചെയ്തത്.
20,000 രൂപ.
പിന്നെ 6100.
6 എങ്ങനെയാണ്?
കുറച്ചുകൂടി അപ്ഡേഷൻ ആണ്. ഈ സിക്സ് ഫോറിനും 4-ഉം 6 5-നും ശേഷം വന്ന സാധനമാണ്.
6000 ഓ, അതിന് ശേഷം വന്നല്ലേ?
ശേഷം വന്നാണ്. ഇതിന് ടച്ച് ഉണ്ട്, പിന്നെ വൈഫൈ തന്നെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. ഇതിന് LCD flip ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്ക് വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റും.
താഴോട്ട് ആക്കാൻ പറ്റുമോ അല്ലേ?
താഴോട്ടാക്കാം. താഴോട്ട് ഇങ്ങനെ പിടിക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള മോഡലാണ്. ഈ മോഡൽ.
എങ്ങനെ റേറ്റ് വരിക?
ഇതിന് വരുന്നത് 42 രൂപ.
42,000 രൂപ അല്ലേ?
ഇതിന് 4K ഒക്കെ ഉണ്ട്.
അടുത്ത്?
ഇത് 34 6300.
63, ആ.
6300. ഇത് 45 റുപ്യ വരും.
45,000 രൂപ അല്ലേ?
45,000. ഇതും നല്ല ഇതേപോലെ തന്നെ 4K ഉണ്ട്. പിന്നെ അതെല്ലാം ഉണ്ട്. ടച്ച് ഫോളോ ഫോക്സിങ് ടച്ച് ഉണ്ടാവില്ല ഇതിന്, ടച്ച് ഉണ്ടാവില്ല.
ഒക്കെ വരുന്നതാണ്. ടച്ച് 6.
ബാക്കിയെല്ലാം
ടച്ച് ഇപ്പൊ ഇതിലേലാ വരുന്നത്? 6 6 4?
6 1-ലുണ്ട്, 6 4-ലുണ്ട്.
6 3-ൽ വരുന്നുണ്ട് അല്ലേ?
6 3-ലില്ല. അതാണ് ഇതിന്റെ മാറ്റമുള്ളത്. ഓരോന്നിനും ഓരോന്നിനും മാറ്റം വരുന്നതിന്റെ കാരണം.
അടുത്ത നിക്കോണിന്റെ?
നിക്കോണിന്റെ Z30 ആണ്.
Z30.
Z30 50 റുപ്യ കൊടുക്കാം.
50,000 രൂപ.
പുതിയ മോഡല്.
വാറണ്ടി എന്തൊക്കെ ഉണ്ടോ?
ആ, ഇത് വാറണ്ടി ഉള്ളതാ. Z30.
നല്ല നീറ്റ് പീസ് അല്ലേ?
നല്ല നീറ്റ് പീസ്.
അത് 6000 എങ്ങനെയാണ് വരുന്നത്?
6000 വരുന്നത് ഇതിന് 30 രൂപ.
30,000 രൂപ അല്ലേ? ബിഗിനേഴ്സിന് എടുത്തിട്ട് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനം കേട്ടോ.
ക്വാളിറ്റി.
പഠിക്കാൻ പറ്റുന്ന സാധനം. നമുക്ക് കുറെ ഫോട്ടോഗ്രാഫി.
പിന്നെ അതേപോലെ തന്നെ ആർ സീരിയലില് R100, ബേസ് മോഡലാണ്.
എങ്ങനെയാ?
ഇതൊരു നമുക്കൊരു 38 37 രൂപയ്ക്ക് കൊടുക്കാം.
37,000 രൂപ അല്ലേ?
ഇതും പുതിയതാട്ടോ. ഇതിന് വാറണ്ടി ഉണ്ട്. ഒരു കൊല്ലം ചില വാറണ്ടി.
അടുത്ത്?
പിന്നെ ഇത് വരുന്നത് M5 ആണ്. M5 എന്ന് പറയുന്നത് ഇതില് M15-ന്റെ ശേഷം വന്ന സാധനം തന്നെയാണ്. കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ്. കുറച്ചുകൂടി M15-നെ കഴിഞ്ഞ് ക്വാളിറ്റിന്റെ LCDയും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതിന് നമ്മൾ 45 രൂപയ്ക്ക് കൊടുക്കാം.
45,000 രൂപ അല്ലേ?
45,000.
അപ്പൊ സാധനങ്ങൾ ഇനിയും സ്റ്റോക്ക് ഉണ്ട്.
സാധനം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
അപ്പൊ ഏത് മോഡൽ വേണമെങ്കിലും വിളിച്ചാൽ മതി.
ഏത് മോഡലാണെങ്കിലും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഞാൻ നമ്പർ കൊടുക്കാം.
പിന്നെ കുറഞ്ഞ ക്യാമറകളാണ് ഇവിടെ സ്റ്റോക്ക് കുറവ്. എന്തെന്ന് പറഞ്ഞാൽ അത് വരുന്നതിനനുസരിച്ച് വേഗം സെയിലാവും. ചെറുത് വേഗം പോകും, വില കൂടിയ മെല്ലെ മെല്ലെ
പക്ഷേ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണുള്ളത്.
ആ ക്വാളിറ്റി.
അങ്ങനെ സാധനങ്ങൾ എടുത്ത് വെക്കുള്ളൂ തോന്നുന്നു.
അങ്ങനത്തെ സാധനങ്ങൾ എടുത്തു വെക്കാറുള്ളൂ. തീരെ മോശമുള്ള സാധനം എടുത്തു വെക്കാറില്ല. അങ്ങനെ ഇങ്ങോട്ട് എടുക്കുന്നതാണെങ്കിൽ അങ്ങനത്തെ മാറ്റം മോശമുള്ളതാണെങ്കിൽ ഞാൻ എടുക്കില്ല എന്ന് തന്നെ പറയും.
അപ്പൊ നമ്മൾ എടുക്കുന്ന, ഇങ്ങോട്ട് എടുക്കുന്നതാണെങ്കിലും അങ്ങനെ തന്നെ.
പാർട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എടുക്കൂല എന്ന് പറയും. അങ്ങനെ തന്നെ ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും എന്നാല് സബ്സ്ക്രൈബേഴ്സ് വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം.
ആ, ചെറുതായിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇത് ബ്ലൂ ഡയമണ്ട് മാളിന്റെ ഇവിടെ പുതിയ ബസ് സ്റ്റാൻഡിന് തൊട്ട് ഓപ്പോസിറ്റ് സൈഡ്, മാവൂർ റോഡില്.
ആ, അത് ബ്ലൂ ഡയമണ്ട് മാളിന്റെ, പുതിയ മാളിന്റെ തൊട്ടടുത്ത്.
മാള് തൊട്ട ബിൽഡിങ്ങില്, റൈറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങില് ഒരു കോട്ടക്കൽ ആര്യവൈദ്യശാലിന്റെ ബിൽഡിംഗ് റൂം ഉണ്ട്. അതിന്റെ നേരെ താഴെ.
Calicut camera house.
Calicut camera house.
ഞാൻ നമ്പർ കൊടുക്കാം. അപ്പൊ ബാക്കിയൊക്കെ പറഞ്ഞ മാതിരി.
ഓക്കെ.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക..